ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സർവാശ്രയേ വിമലശുഭ്രകുശേഷയസ്തേ സമ്പൂർണമോദ കരപങ്കജചാരുനേത്രേ ചിന്താമണി സരസിജാദി മനോജ്ഞപാണേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം ഇരുപത്തിമൂന്നാം ഭാഗം അവതരണം. പുതുപ്പള്ളിയിലേക്കുള്ള പുറപ്പെടൽ. കൃഷ്ണൻ വൈദ്യരും മാടനാശാനും നാണുവിനെ ഉപരിപഠനത്തിനയക്കുന്നതിനെക്കുറിച്ച് പലവട്ടം സംസാരിച്ചു. എങ്കിലും എവിടെ അയക്കണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടായില്ല. അക്കാലത്ത് മുതിർന്ന വിദ്യാർത്ഥികൾക്കായി ചില ദിക്കുകളിൽ നടത്തപ്പെട്ടിരുന്ന പള്ളിക്കൂടങ്ങളെക്കുറിച്ച് കൃഷ്ണൻ വൈദ്യർക്ക് കേട്ടറിവുണ്ടായിരുന്നു. പക്ഷേ ഓരോരോ കാരണങ്ങളാൽ അവയൊന്നും സ്വീകാര്യമായി തോന്നിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തുണ്ടത്തിലാശാൻ എന്ന് അറിയപ്പെട്ടിരുന്ന കൊച്ചുരാമൻ വൈദ്യർ അഥവാ എം ഗോവിന്ദൻ ജഡ്ജിയുടെ മാതുലൻ സംസ്കൃതത്തിൽ ഉപരിപഠനം നടത്തുന്നതിനായി പുതുപ്പള്ളിയിലെ കുമ്മമ്പള്ളി രാമൻപിള്ളയാശാന്റെ പള്ളിക്കൂടത്തിലാണ് പോയിരുന്നതെന്ന വിവരം കൃഷ്ണൻ വൈദ്യർ അറിഞ്ഞത്. കുമ്മമ്പള്ളി രാമൻപിള്ളയാശാനെ പറ്റി കൃഷ്ണൻ വൈദ്യരും ധാരാളം കേട്ടിട്ടുണ്ടായിരുന്നു. മഹാപണ്ഡിതൻ, ഗ്രന്ഥകർത്താവ്, സ്വാത്വികനായ ആചാര്യൻ, സർവാദരണീയൻ, വർക്കല സ്ഥലമാഹാത്മ്യം കിളിപ്പാട്ട്, പ്രബോധചന്ദ്രോദയം നാടകം, സുഭദ്രാഹരണം ഓട്ടൻതുള്ളൽ, ബാലപ്രമോദ മൃതം, പട്ടണത്ത് പിള്ളയാർ പാട്ട്, കാദംബരി കഥാസാരം തുടങ്ങിയ കൃതികളിലൂടെ തിരുവിതാംകൂറിലെങ്ങും അറിയപ്പെട്ടിരുന്ന രാമൻപിള്ളയാശാന്റെ അടുക്കൽ തന്നെ ഉപരിപഠനത്തിനായി നാണുവിനെ അയക്കാൻ വൈദ്യരും മാടനാശാനും ഒടുവിൽ തീരുമാനിച്ചു. ആ വിവരമറിഞ്ഞപ്പോൾ നാണുവിനും സന്തോഷമായി. ആശാനെക്കുറിച്ചും ആശാന്റെ കൃതികളെക്കുറിച്ചും നാണു അതിനകം തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. നാണു പുതുപ്പള്ളിയിലേക്ക് പോകുമെന്ന വാർത്തയറിഞ്ഞപ്പോൾ സത്യത്തിൽ കുട്ടിയമ്മയ്ക്ക് വലിയ സങ്കടമുണ്ടായി. കുടുംബത്തിൽ ആകെയുള്ള ആൺതരിയാണ് തൻ്റെ കടിഞ്ഞൂൽ സന്താനം. പഠിപ്പിന് പോയാൽ അടുത്തൊന്നും സ്വഗൃഹത്തിലേക്ക് മടങ്ങി വരാനാവില്ലെന്നോർത്തപ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. നാണു തന്നെ മാതാവിനെ സമാധാനിപ്പിച്ചു. ഉപരിപഠനത്തിനായി പോകുന്നതിനുള്ള ദിവസമെത്തി. നാണുവിന് പ്രത്യേകിച്ചൊരു തയ്യാറെടുപ്പും ഉണ്ടായിരുന്നില്ല. പുറമേക്ക് ആരോടും യാത്ര പറയാനും ഉണ്ടായിരുന്നില്ല. ഒരു ദേശസഞ്ചാരത്തിന് പുറപ്പെടുന്നത് പോലെ നാണു പുസ്തകങ്ങളടങ്ങുന്ന ഒരു സഞ്ചിയും തോളത്ത് തൂക്കി വയൽവാരം വീടിൻ്റെ പടികളിറങ്ങി. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളും വസ്ത്രങ്ങളും അടക്കം ചെയ്ത ചെറിയ ഒരു ട്രങ്ക് മാടനാശാൻ എടുത്ത് നാണുവിൻ്റെ കയ്യിൽ കൊടുത്തു. കുട്ടിയമ്മ മണയ്ക്കൽ ഭഗവതിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടു നിന്നു.
നാണുവിന് അന്ന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. പുതുപ്പള്ളിയിലേക്ക് യാത്ര പുറപ്പെട്ട നാണുവിൻ്റെ കയ്യിലേക്ക് അമ്മാവൻ കൃഷ്ണൻ വൈദ്യർ കീശയിൽ നിന്നും കുറച്ച് പണം എടുത്തു കൊടുത്തിട്ട് ഇപ്രകാരം പറഞ്ഞു: ഇത് നാണുവിൻ്റെ കയ്യിലിരിക്കട്ടെ. പുതിയ സ്ഥലത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ അതിന് ഈ പണം ഉപകരിക്കും. ഒരു ചെറിയ പുഞ്ചിരിയോടെ നാണു ആ പണം അമ്മാവനെ തന്നെ തിരികെ ഏൽപ്പിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു: അവിടെ എനിക്ക് പണത്തിൻ്റെ ആവശ്യം വരികയില്ല. കൃഷ്ണൻ വൈദ്യർ ഒരിക്കൽ കൂടി നിർബന്ധിച്ചപ്പോൾ നാണു അമ്മാവൻ്റെ കരം ഗ്രഹിച്ചുകൊണ്ട് ഇത്രയും കൂടി പറഞ്ഞു: അമ്മാവൻ ഒരേ സമയം എന്നോടും പണത്തോടും രണ്ടിനോടും വേർപെടുന്നത് യുക്തമല്ല. നാണു പറഞ്ഞതിൻ്റെ പൊരുളെന്തെന്ന് കൃഷ്ണൻ വൈദ്യർക്ക് തീർത്തും ഗ്രഹിക്കുവാനായില്ല. എങ്കിലും ആലോചിച്ചപ്പോൾ ധനത്തോടും ബന്ധത്തോടുമുള്ള വേർപെടൽ ഒരേ നേരമുണ്ടാകുന്നത് ലൗകിക ജീവിതം നയിക്കുന്നവർക്ക് അത്ര ഭൂഷണമല്ല എന്ന പൊരുളാണ് തെളിഞ്ഞു വന്നത്. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം പുതുപ്പള്ളിയിലേക്കുള്ള പുറപ്പെടൽ അവതരണം ഗുരുതൃപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.